വായുമലിനീകരണത്തിൽ പൊറുതിമുട്ടി രാജ്യ തലസ്ഥാനം. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ 148 വിമാന സർവീസുകൾ റദ്ദാക്കി. യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ എത്തുന്നതിന് മുൻപ് നിലവിലെ അവസ്ഥ കൃത്യമായി പരിശോധിക്കണമെന്ന് വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകി.
തുടർച്ചയായ നാലാം ദിവസവും വായു ഗുണനിലവാര സൂചിക 400-ന് മുകളിൽ. കനത്ത മൂടൽമഞ്ഞിൽ ദൃശ്യപരിധി കുറഞ്ഞതിനെ തുടർന്ന് ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിലെ 148 സർവീസുകൾ റദ്ദാക്കി. പുറപ്പെടേണ്ട 78ഉം വരേണ്ട 70ഉം. രണ്ട് വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടു. രൂക്ഷമായ മൂടൽമഞ്ഞ് തുടർച്ചയായി സർവീസുകളെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇൻഡിഗോ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായും ഇൻഡിഗോ. ഡൽഹി NCR മേഖലയിലാണ് വായു ഗുണനിലവാരം മോശം അവസ്ഥയിലുള്ളത്. മറ്റ് പ്രദേശങ്ങളിലെ വായു ഗുണനിലവാരവും അതിരൂക്ഷം. അതിശൈത്യം, മൂടൽമഞ്ഞ്, മലിനീകരണം തുടങ്ങിയ കാരണങ്ങളാൽ വിമാനങ്ങൾ റദ്ദാക്കാനും വൈകാനും സാധ്യതയുള്ളതിനാൽ വ്യോമയാന മന്ത്രാലയം മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. യാത്രക്കാർ ഫ്ലൈറ്റ് സ്റ്റാറ്റസുകൾ കൃത്യമായി പരിശോധിക്കണം. വിമാനത്താവളത്തിലെത്തുന്നതിന് 3 മണിക്കൂർ മുമ്പ് എയർലൈൻ അധികൃതരുമായി ബന്ധപ്പെടണമെന്നുമാണ് നിർദ്ദേശം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡൽഹി നഗരത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.